ഏലപ്പാറ ഗവൺമെന്റ് ഹൈസ്കൂൾ അഭിമാന തിളക്കത്തിലാണ്. എസ്എസ്എൽസി പരീക്ഷയിൽ മൂന്നാം തവണയും തുടർച്ചയായി 100% വിജയം നേടുകയും സ്കൂൾ മികച്ച പഠന നിലവാരത്തിൽ എത്തുകയും ചെയ്തത് നാടിന് അഭിമാനമായി മാറിയിരിക്കുകയാണ്. തോട്ടം മേഖലയിൽ സാമ്പത്തിക പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന കുട്ടികളാണ് ഇവിടെ വിദ്യ അഭ്യസിക്കുന്നതിൽ ഭൂരിഭാഗവും. ജീവിത പ്രതിസന്ധികളോട് പൊരുതിയാണ് ഇവർ ആ വിജയം നേടിയിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും ഒത്തൊരുമയോടെയുള്ള പ്രയത്നത്തിന്റെ ഫലമാണ് ഈ വിജയമെന്ന് സ്കൂൾ അധികൃതർ പറയുന്നു. പരീക്ഷാ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി എല്ലാ ദിവസവും രാവിലെ 8:30 മുതൽ 9:45 വരെയും വൈകുന്നേരം 4 മുതൽ 5:30 വരെയും പ്രത്യേക പരിശീലനം കുട്ടികൾക്ക് നൽകിയിരുന്നു. കൂടാതെ അധ്യാപകർ എല്ലാ കുട്ടികളുടെയും വീടുകൾ സന്ദർശിക്കുകയും അവരുടെ സാഹചര്യങ്ങൾക്ക് അനുസൃതമായി നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു.
പറഞ്ഞു.
പഞ്ചായത്ത് ഹൈസ്കൂൾ ഏലപ്പാറയിൽ ഇക്കഴിഞ്ഞ എസ്എസ്എൽസി പരീക്ഷയ്ക്ക് 100% കുട്ടികൾക്ക് വിജയം ഉണ്ടാവുകയുണ്ടായി. 59 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ എല്ലാവരും ജയിച്ചു. ഒരു കുട്ടിക്ക് ഫുൾ എ പ്ലസ് ഉണ്ട്. 9 എ പ്ലസ് ഉള്ള ഒരു കുട്ടിയുണ്ട്. അത് റീവാലുവേഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫുൾ എ പ്ലസ് കിട്ടുമെന്ന പ്രതീക്ഷയുമുണ്ട്. തോട്ടം മേഖലയിൽ നിന്നുള്ള സാധാരണക്കാരുടെ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ് ഇത്. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാർ വളരെ കഷ്ടപ്പെട്ട് അവരുടെ കുട്ടികളെ പഠിക്കാൻ അയക്കുന്ന ഈ സ്കൂളിന് തുടർച്ചയായ മൂന്നാം വർഷമാണ് ഈ 100% വിജയം ഉണ്ടാകുന്നത്. എല്ലാ വർഷവും തന്നെ ഫുൾ എ പ്ലസ് കുട്ടികളും ഇവിടുന്ന് ഉണ്ടാകുന്നു എന്ന് പറയുന്നത് അഭിമാനകരമായ ഒരു കാര്യമാണ്. നമ്മുടെ അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും എല്ലാം ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ വിജയം എന്ന് ഉറപ്പായും പറയാൻ കഴിയും. എസ്എസ്എൽസി പരീക്ഷയ്ക്ക് മുമ്പായിട്ട് ഇവിടുത്തെ അധ്യാപകർ എല്ലാ കുട്ടികളുടെയും വീടുകളിൽ സന്ദർശിക്കുകയും അവരുടെ ഭൗതിക സാഹചര്യങ്ങളും വീട്ടിലെ സാഹചര്യങ്ങളും മനസ്സിലാക്കുകയും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, അവരുടെ സാഹചര്യത്തിനനുസരിച്ച് എങ്ങനെ ഒരു വിജയത്തിലേക്ക് എത്താം എന്ന രീതിയിലുള്ള ഒരു നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. അധ്യാപകർ ഇതിന് മുന്നിൽ എടുത്തിരിക്കുന്ന എഫർട്ട് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതുപോലെ തന്നെ രക്ഷിതാക്കളുടെ നല്ല സപ്പോർട്ടുണ്ടായി. ഈവനിങ് ക്ലാസ്സിനും രാവിലെ നേരത്തെ 9 മണിക്കും 8 മണിക്കും ഒക്കെ ക്ലാസ് ആരംഭിച്ചപ്പോൾ കുട്ടികളെ കൃത്യസമയത്ത് വിടുന്നതിനും ഒക്കെ രക്ഷിതാക്കൾ നല്ല രീതിയിൽ സഹകരിച്ചു. നാട്ടുകാരുടെയും നല്ല സഹകരണം നമ്മുടെ സ്കൂളുമായിട്ട് ഈ വിജയത്തിന് വേണ്ടി ഉണ്ടാകുകയുണ്ടായി. പഞ്ചായത്ത് അധികാരികൾ ഉൾപ്പെടെയുള്ളവരുടെ എല്ലാവരുടെയും നന്ദിയോടെ സ്മരിക്കുന്നു. ഈ വിജയം ആവർത്തിക്കാൻ കഴിയുമെന്ന വളരെ വലിയ വിശ്വാസം ഞങ്ങൾക്കെല്ലാം.
കലാകായിക ശാസ്ത്ര പ്രവൃത്തി പരിചയ മേളകളിൽ സംസ്ഥാന തലത്തിൽ മികവുകൾ തെളിയിച്ചത് ശ്രദ്ധേയമായി. കൂടാതെ ഹയർ സെക്കൻഡറി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണ ക്ലാസ് ഏലപ്പാറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. അധ്യാപകൻ സതീഷ് കുമാർ ക്ലാസ് നയിച്ചു. ഫോക്കസ് പോയിന്റ് 24 എന്ന് നാമകരണം ചെയ്ത പരിശീലന പരിപാടിയിൽ ഓൺലൈൻ അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, റാങ്ക്, സ്കൂൾ ഓപ്ഷനുകൾ നൽകേണ്ടത് എങ്ങനെ എന്നിങ്ങനെ കാര്യങ്ങൾ വിശദീകരിച്ച് നൽകി. News bureau, Elappara.